ഹായ് ഗെയ്സ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. ഞാൻ LISO. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ പരിപാടിയല്ല, ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ്, ആനകളുടെയൊക്കെ വീഡിയോസ് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം വൈകുന്നേരം ഈ plantation റൂട്ടിൽ കൂടെ വരുന്ന സമയത്ത് ഒരു ഒന്നും രണ്ടെണ്ണമൊന്നുമല്ല, കുറച്ചധികം ആനകളെ കണ്ടു. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായി. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കണത്. വേറെ ഒന്നല്ല, നമ്മുടെ ഒരു plantation തന്നെ ഒരു ഭാഗത്ത് ഒരു aana പ്രസവിച്ചിട്ട് അതിൻ്റെ കുട്ടികളും ഇതൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു വീഡിയോ ഒക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ റോഡ് സൈഡിൽ നിൽക്കുന്ന ആനകൾ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഫുള്ളായിട്ട് നിങ്ങളെ കാണിക്കണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പിടിയാനകളും അതിൻ്റെ കുട്ടികളുമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ plantation റൂട്ടിൽ കൂടെ പോയപ്പോൾ കണ്ടപ്പോൾ നിങ്ങളെ അതൊന്ന് കാണിക്കാമെന്ന് വെച്ചെടുത്ത വീഡിയോ ആണ്. വളരെ കുറച്ച് നേരം മാത്രമേ ഞാൻ അവിടെ നിന്നുള്ളൂ. അവിടെ നിന്ന് പോകുന്ന കുറച്ച് ദൂരം നീങ്ങിയപ്പോൾ തന്നെ ഒരു ഒറ്റയാൻ റോഡിൽ നിൽക്കുന്ന കണ്ടു. റോഡിലല്ല, റോഡിൻ്റെ തൊട്ട് പൊക്കം തന്നെയാണ് ഒറ്റയാനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആൾ എന്താ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി കുറച്ച് നേരം ഞാൻ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നു. ആൾ റോട്ടിലേക്ക് ഇറങ്ങാനുള്ള ഭാവമാണെന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ എന്താ സംഭവം എന്നറിയില്ല, ആൾ റോട്ടിലേക്കൊന്നും ഇറങ്ങണില്ല. വഴി കൂടെ വണ്ടികളൊക്കെ പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ആരും കാണാനായിട്ടൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ നേരം ഞാൻ അവിടെ നോക്കി നിന്നു, ആൾ റോഡ് ക്രോസ് ചെയ്യുന്നൊന്നും കാണാനായിട്ടില്ല. അപ്പോൾ ആൾ പയ്യെ മുകളിലേക്ക് കയറി പോകാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നത്. കുറച്ച് നേരം കൂടി ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. അത് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ ആൾ പയ്യെ മുകളിലേക്ക് കയറാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ വെച്ച് വീഡിയോ സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ വീണ്ടും വീട്ടിലേക്ക് തന്നെ പോകാനുള്ള പരിപാടിയാണ്. വീട്ടിലേക്ക് പോകുന്ന കുറച്ച് ദൂരം തന്നെ പോയുള്ളൂ. അപ്പോഴേക്കും ദേ വേറെ രണ്ടെണ്ണം കൂടി നിൽക്കണം. രണ്ടെണ്ണമല്ല, ഒരെണ്ണം അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിലായിട്ടാണ് ആൾ നിൽക്കണത്. അപ്പോൾ കുറച്ച് നേരം അതിനെ നോക്കി നിൽക്കാമെന്ന് വെച്ചു. സമയം ഏതാണ്ട് ഒരു 5:30 6 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇവരെന്താ പരിപാടി എന്ന് അറിയാൻ വേണ്ടി നിന്നതാണ്. രണ്ടുപേരും കൂടി എന്താ നമ്മൾ പശുക്കളൊക്കെ മേയാൻ വിട്ട പോലെ നിന്ന് പുല്ലൊക്കെ തിന്നോണ്ടിരിക്കുന്നുണ്ട് അവിടെ നിന്നിട്ട്. അപ്പോൾ കുറച്ച് നേരം ഇവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് നമ്മുടെ ആനനെ കാണാനായിട്ട്. അപ്പോൾ അവരൊക്കെ അവിടെ നിന്ന് ആനനൊക്കെ കണ്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്ന പരിപാടികളൊക്കെയാണ്. അപ്പോൾ കൂട്ടത്തിൽ ഞാൻ നിന്ന് വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മറ്റേ കൊമ്പൻ ആ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അവന്മാരെന്തിട്ടാണ് പരിപാടി എന്നൊക്കെ നമുക്ക് കുറച്ച് നേരം നോക്കിയേക്കാം. ഒരാൾ ചെറുതാണ് കേട്ടോ, ഒരു കുട്ടിക്കൊമ്പനാണ് ഒരെണ്ണം. ആ നോക്കി നിൽക്കണതിനിടയിൽ തന്നെയാണ് ഓടിപ്പോയിട്ട് ഒരുത്തൻ ഈ റബ്ബർ മറിച്ചിടുന്നത് കാണുന്നത്. അയാൾ റബ്ബറിൻ്റെ ഇലയാണ് തിന്നാനുള്ള പരിപാടിയെന്ന് തോന്നണേ. അപ്പോൾ നമുക്കൊന്ന് നോക്കാം എന്തായാലും എന്നിട്ട് പരിപാടിന്ന്. ആൾ അത് താഴത്തേക്ക് ഇപ്പം മറിച്ചിടും ആൾ. ഓ, അതാണ് മറിച്ചത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ റബ്ബർ നേരിട്ട് കാണുന്നത്, റബ്ബർ മറിച്ചിടുന്നത് കേട്ടോ. അതെ, ആളത് മറിച്ചിട്ടു. മറിച്ചിട്ട് കഴിഞ്ഞിട്ട് ഇതേ നേരെ ഞങ്ങളൊക്കെ നോക്കണുണ്ട്. ഇങ്ങോട്ട് വരുന്നൊന്നും അറിയില്ല ആൾ, എന്താണ് പരിപാടിയെന്ന് അറിയില്ല. എന്തായാലും വെയിറ്റ് ചെയ്ത് നിൽക്കാം. ഞങ്ങൾ നിൽക്കുന്നത് റോഡിൽ നിന്ന് കുറച്ച് അകലെയാണ് ഇവൻ നിൽക്കണത്. അവൻ്റെ അടുത്ത് ഞങ്ങൾ അത്യാവശ്യം നല്ലോണം ദൂരത്തിലാണ് ഞങ്ങൾ നിൽക്കണത്.
ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പരിപാടി എന്തായാലും നോക്കാം നമുക്കൊന്ന്. അപ്പോൾ ഞങ്ങൾ നോക്കി നിൽക്കേ നമ്മുടെ കുട്ടിക്കൊമ്പനോടി വന്ന് റബ്ബറിൻ്റെ ഇല തിന്നണതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ. അപ്പോൾ റബ്ബറിൻ്റെ ഇല തിന്നുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എണ്ണപ്പന മറിച്ചിട്ട് എണ്ണപ്പനയുടെ ഇലയും അതുപോലെ തന്നെ കൂമ്പൊക്കെ ചവിട്ടിപ്പൊളിച്ച് തിന്നണതൊക്കെ കണ്ടിട്ടുണ്ട് ഒരുപാട് തവണയെങ്കിലും. ഇതാദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എന്താ പരിപാടി എന്നറിയില്ല, നേരെ ഇരുട്ടായി, അതുകൊണ്ടാണ് അത്ര ക്ലിയർ ഇല്ലാത്ത കേട്ടോ വീഡിയോസിനൊക്കെ. പിന്നെ ഇവരെന്തായാലും റോഡ് ക്രോസ് ചെയ്യുമെന്ന് വിചാരിക്കണം. റോഡ് ക്രോസ് ചെയ്യുന്ന കൂടി നോക്കിയിട്ട് നമുക്ക് എന്തായാലും പോവാം. കുറേ നേരം നോക്കിയതിന് ശേഷം അവർ റോഡ് ക്രോസ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ റോട്ടിലേക്ക് ഓടി മാറുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേ രണ്ടുപേരും കൂടി നല്ല അടിപൊളിയായിട്ട് റോഡ് ക്രോസ് ചെയ്ത് പോകുന്നതാണ് കാണുന്നത്. ഇപ്പോൾ ഇനി ഈ പോണ പോക്ക് നേരെ പുഴയിലേക്കാണ് കേട്ടോ. പുഴയിലൊക്കെ പോയി ഇനി അവിടുത്തെ നീരാട്ടമൊക്കെ കഴിഞ്ഞ് വന്ന് അടുത്ത റബ്ബറിനൊക്കെ തട്ടിയിട്ട് മുറിച്ച് തിന്നാനുള്ള പരിപാടിയാണെന്ന് തോന്നണേ. എന്തായാലും അവർ പുഴയിലേക്ക് പോകണ, എവിടെ നിൽക്കണമെന്നില്ല.
അപ്പോൾ ഗൈസ്, നമ്മുടെ ആനകളുടെ കുട്ടികളുടെ വീഡിയോയും അതുപോലെ തന്നെ aana ക്രോസ് ചെയ്യുന്ന വീഡിയോയും aana നമ്മുടെ റബ്ബർ മരം മുറിച്ചിട്ട് തിന്നുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.